തമിഴ്നാട്ടിലെ കന്യാകുമാരി ഭാഗത്തുള്ള എന്റെ കാഴ്ചകളെല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം ഇതാ കേരളത്തിലേക്ക് ഉള്ള യാത്ര ഞങ്ങൾ ആരംഭിക്കുകയാണ്. തമിഴ്നാടിന്റെ നാഗർകോവിൽ അല്ലെങ്കിൽ തൂത്തുക്കുടി ഭാഗത്തേക്ക് പോകുന്ന വഴിക്കാണ് ധാരാളം വിൻഡ് മില്ലുകൾ കാണുവാനിട വന്നത്. ഒരു പ്രദേശം മുഴുവൻ കാറ്റാടി യന്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഒരു ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അതിന്റെ ആരംഭ ഭാഗമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചില കാറ്റാടി യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നു, ചില കാറ്റാടി യന്ത്രങ്ങൾ നിശ്ചലമായിട്ട് നിൽക്കുന്നു. എങ്കിലും ഒരു പ്രദേശം മുഴുവനും ഇങ്ങനെ കാറ്റാടി യന്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീലിംഗ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് പ്രധാനമായിട്ട് ഞാൻ പുറത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ നടുവിലൂടെയാണ് ഈ ഒരു റോഡ് തമിഴ്നാട്ടുകാർ പണിതിരിക്കുന്നത്. നല്ല വൃത്തിയുള്ളതും വെടുപ്പായിട്ടുള്ളതും വീതിയുള്ളതുമായ നല്ല ഒരു റോഡാണ് എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത്. നല്ല റബറൈസ്ഡ് റോഡ് എന്ന് പറയുന്ന രീതിയിലുള്ള നല്ല റോഡ് തമിഴ്നാട്ടിൽ എനിക്ക് കാണുവാൻ സാധിക്കുകയാണ്. ഈ റോഡിലൂടെയാണ് ഞങ്ങൾ കേരളത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ കാർ എത്ര കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള സ്പീഡോമീറ്റർ പോലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ റോഡിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. നടുഭാഗത്ത് ചെടികൾ വച്ച് പിടിപ്പിച്ചുകൊണ്ട് അതിമനോഹരമാക്കിയിരിക്കുകയാണ്. ഇതാ വിൻഡ്മില്ലിന്റെ ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇരുവശങ്ങളിലേക്ക് നോക്കുമ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കാറ്റാടി യന്ത്രങ്ങൾ കാണുവാൻ സാധിക്കും. വീഡിയോയിൽ കാണുന്ന ഒരു അനുഭൂതിയല്ല നേരിട്ട് ഇത് കണ്ടുകൊണ്ട് നമ്മൾ ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു പ്രദേശത്തുകൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം അനുഭവ സമ്പത്തുകളാണ് ഈ ഒരു പ്രദേശം നമുക്ക് നൽകുന്നത് എന്നുള്ള കാര്യം. രണ്ട് വശങ്ങളിലും കാറ്റാടി യന്ത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വീതിയിലൂടെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഈ ഒരു ഭാഗത്ത് യഥേഷ്ടം കാറ്റുകൾ ധാരാളമുള്ളത് കൊണ്ടായിരിക്കാം ഇത്രമാത്രം വിൻഡ് മില്ലുകൾ ഈ ഒരു ഭാഗത്ത് തമിഴ്നാട്ടുകാർ ഫിറ്റ് ചെയ്യുവാനുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതായാലും നല്ല ഒരു അനുഭവ സമ്പത്തുമായിട്ടാണ് കേരളത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടരുന്നത്. തീർച്ചയായിട്ടും അത് കണ്ട് നേരിട്ട് അനുഭവിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.